കൃഷ്ണപുരം യുവജന സംഘടന ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ നേതൃത്വത്തിൽ ബാലവേദി ക്യാമ്പും പഠനോപകരണ വിതരണവും നടത്തി. ചലച്ചിത്ര നടൻ അനൂപ് ചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷ്ണപുരം യുവജന സംഘടന ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ നേതൃത്വത്തിൽ ബാലവേദി ക്യാമ്പും പഠനോപകരണ വിതരണവും നടത്തി. ഉദ്ഘാടനം ചലച്ചിത്ര നടൻ അനൂപ് ചന്ദ്രൻ നിർവഹിച്ചു.
കൂവുക. ആരും കൂവില്ല, വളരെ മോശമായി പോയി. ആ കൂവാൻ അറിയാൻ മേലാത്തോണ്ടാ. കൂവാൻ അറിയാൻ മേലേ? ആ, എവിടെ ഒന്ന് കൂവിക്കേ, അത് കൂവിക്കേ, കൂവിക്കാ. ആ, എല്ലാവരും നല്ല കുട്ടികളാ. ആർക്കാ ഏറ്റവും നന്നായിട്ട് കൂവാൻ അറിയാവുന്നേ? ആർക്കാ ഏറ്റവും നന്നായിട്ട് കൂവാൻ അറിയാവുന്നേ? കൈ പൊക്കിക്കേ. കൂവാൻ അറിയാവുന്ന ഒരാൾ കൈ പൊക്കിക്കേ. ആദ്യം അവൻ വേണ്ട, അവനാണ് ധൈര്യമുള്ളത്. മക്കളൊന്ന് കൂവിക്കേ, കൂവിക്കേ. ആണ്ടാ, ദൂരം പൊണ്ണത്തടിയന്മാരും അല്ലേ പൊക്കന്മാരും ഒക്കെ ഇവിടെ വന്നിട്ട് നോക്കി അവനാ ഒരു ഉണ്ടാപ്പിയാണ് പോയത്. ഒന്നുകൂടെ കൂവിക്കാം മക്കളെ. അപ്പൊ മൂന്ന് പേര് കൂടി. ഇനി ആ മൂന്ന് പേരൊന്ന് കൂവിക്കേ. കണ്ട, അഞ്ചു പേരായി. ഇനി ഒന്ന് കൂവിക്കേ. ആ, പത്ത് പേരായി.
അനൂപ് ചന്ദ്രൻ ക്യാമ്പ് നയിക്കുകയും ചെയ്തു. ഗ്രന്ഥശാല പ്രസിഡന്റ് കെ ശ്രീകുമാർ അധ്യക്ഷനായി. ഗ്രന്ഥശാല സെക്രട്ടറി അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ സ്വാഗതം പറഞ്ഞു. നക്ഷത്ര സംഗീത അക്കാദമി വിദ്യാർത്ഥികളുടെ ഈശ്വര പ്രാർത്ഥനയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. കായംകുളം നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് മുഖ്യപ്രഭാഷണം നടത്തി. Library council taluk president G Santhosh Kumar പഠനോപകരണ വിതരണം നിർവഹിച്ചു. K K Anilkumar, A Natarajan, M V Lal, K R Vijayakumar, R Sunilkumar, Sreedevi Ajayakumar, Baiju K B, Lillikutty, Rameshan Kandathil, Madhusoodanan, Radhika Venugopal തുടങ്ങിയവർ സംസാരിച്ചു. രാജേഷ് കാരാത്ത് കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.